Lakshmi Narayana Arts and Science College, Mayannur, near Ottapalam. Affiliated to University of Calicut. The right place to build your dreams and find your gateways to success. Courses offered. Lakshmi Narayana Group of Educational Institutions, Palapuram, Ottapalam, Mayannur.
തൃശ്ശൂരിൽ വെച്ച് നടന്ന മുപ്പത്തിമൂന്നാമത് ഡിസ്ട്രിക്ട് സീനിയർ വുഷു ചാമ്പ്യൻഷിപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് Chelakkara T Q S K Academy of Martial ആർട്സിലെ വിദ്യാർത്ഥികൾ.
മുപ്പത്തിമൂന്നാമത് ഡിസ്ട്രിക്ട് സീനിയർ വുഷു ചാമ്പ്യൻഷിപ്പ് തൃശൂരിൽ നടന്നു. ഞായറാഴ്ച തൃശൂർ ബ്രേവ് ബ്രദേഴ്സ് അക്കാദമിയിൽ വെച്ചാണ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്. മത്സരത്തിൽ T Q S K Academy of Martial ആർട്സിലെ വിദ്യാർത്ഥികൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. മത്സരത്തിൽ മാസ്റ്റർ ബാദുഷ, ഫാരിസ്, ഗോകുൽ, ഫാത്തിമ, ശ്രീദേവ്, സനൽ, വിഷ്ണു, അനസ് എന്നിവർ പങ്കെടുത്തു. തൗലു വിഭാഗത്തിൽ പങ്കെടുത്ത മാസ്റ്റർ ബാദുഷ രണ്ട് ഗോൾഡ് മെഡലും ഫാരിസ് രണ്ട് ഗോൾഡ് മെഡൽ, ഫാത്തിമ ഒരു ഗോൾഡ് മെഡൽ, ഗോകുൽ രണ്ട് സിൽവർ മെഡൽ എന്നിവ നേടി തൗലു വിഭാഗത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കി. സാൻഷു വിഭാഗത്തിൽ പങ്കെടുത്ത ശ്രീദേവ്, സനൽ, വിഷ്ണു എന്നിവർ ബ്രൗൺസ് മെഡലോടുകൂടിയും വിജയം കൈവരിച്ചു. എളനാട്, chelakkara, പഴയന്നൂർ, ആറ്റൂർ എന്നിവിടങ്ങളിൽ പ്രവർത്തിച്ചുവരുന്ന ടി ക്യു എസ് കെ അക്കാദമിയിലെ വിദ്യാർത്ഥികൾ ഈ കലാലയ വർഷത്തിൽ തൗലു, സാൻഷു, ബോക്സിംഗ് എന്നീ വിഭാഗത്തിൽ മത്സരിച്ച് ജില്ലാ, സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പുകളിൽ മത്സരിച്ച് മെഡലുകൾ കരസ്ഥമാക്കിയിരുന്നു. News desk C C V.